കനത്ത മഴയിൽ രോഗിയും വിധവയുമായ മധ്യവയസ്കയുടെ വീട് തകർന്നു. ചിറ്റാറ്റുകര പഞ്ചായത്ത് നാലാം വാർഡ് പരുവത്തുരുത്ത് കൊറവൻപറമ്പിൽ ചന്ദ്രികയുടെ വീടാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ കനത്ത മഴയിൽ തകർന്ന് റോഡിലേക്ക് വീണത്. കനത്ത മഴയിൽ വീട് തകർന്നു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ പരുവത്തുരുത്ത് കൊറവൻപറമ്പിൽ വിധവയും രോഗിയുമായ ചന്ദ്രികയുടെ വീടാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കനത്ത മഴയിൽ പൂർണ്ണമായും തകർന്ന് റോഡിലേക്ക് വീണത്. ഈ സമയം യാത്രക്കാർ ഇല്ലാത്തതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ചന്ദ്രിക ചികിത്സയുടെ ഭാഗമായി സഹോദരിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്.
സുഖമില്ല, രണ്ട് മാസമായിട്ട് ഹോസ്പിറ്റലിലൊക്കെ കിടക്കുകയായിരുന്നു. രണ്ട് ലക്ഷത്തോളമൊക്കെ ആയിരുന്നിട്ടും സു അസുഖത്തിന് ഭേദമായിട്ടില്ല. അതിൻ്റെ ഇടയിലാണ് വീടിങ്ങനെ വീണത്. ഭയങ്കര സങ്കടത്തിൽ കഴിയായിരുന്നു ചേച്ചി. വീടില്ലാതെ എൻ്റെ വീട്ടിലൊക്കെ വന്ന് മാറി മാറി നിൽക്കുമായിരുന്നു. ഇടിഞ്ഞൊടിഞ്ഞ് നിൽക്കുക, വീഴ വീഴാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് വരുമായിരുന്നു. ഇപ്പം നടക്കാൻ പറ്റാൻ ഇപ്പോൾ വീണ്ടും ഞാൻ ആസ്പത്രിയിൽ കൊണ്ടുവന്നാണ് മൂന്നാം തീയതി. അങ്ങനെ എത്രയും പെട്ടെന്ന് ചേച്ചിക്ക് ഒരു പരിഹാരം വീട് ഉണ്ടാക്കി വേഗം കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിർധന കുടുംബാംഗമായ ചന്ദ്രികയുടെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് വരാനുള്ള ഒരുക്കത്തിലായിരുന്നു. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കാരുണ്യത്താലാണ് ചന്ദ്രികയുടെ ചികിത്സ നടക്കുന്നത്. ചന്ദ്രികയ്ക്ക് അർഹമായ ആനുകൂല്യം അധികാരികളിൽ നിന്നും ലഭിച്ചില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
സുഖമില്ലാത്തതാണ്, ഇതെല്ലാം അറിയിച്ചിട്ടും അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ഇതിൻ്റെ അധികാരികൾ ഇതിനൊരു നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരെ പറയുന്നത്. എൻ്റെ തൊട്ടയൽപക്കമാണ് ചേച്ചി. അപ്പോൾ നമ്മൾ നമ്മൾക്കുണ്ടായ ഞങ്ങൾ നാട്ടുകാർ ഞങ്ങൾ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എനിക്കും എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യാം. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. ഏറ്റവും ചേച്ചിക്ക് ഇപ്പോൾ വേണ്ടത് അടച്ചുറപ്പുള്ള നല്ലൊരു വീടാണ് വേണ്ടത്. അതിന് എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാകണമെന്നാണ്.